ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇറങ്ങിയ UDF ജയിക്കില്ല കേരളത്തിൽ. കാരണം എൻ്റെ ഫോക്കസ് വേറെയാവും, എൻ്റെ ഫോക്കസ് വേറെ പോകും. എൻ്റെ ഫോക്കസ് ഇത് തിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമേ ആകാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ കൈവിട്ടു പോകും, അതിലേക്കൊന്നും പോവില്ല. നമുക്കൊക്കെ അതിനൊക്കെ ഒരു സെൽഫ് കൺട്രോളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. പരസ്പര ബഹുമാനവും സ്നേഹവും കുടുംബ ബന്ധങ്ങളും ഒക്കെ തമ്മിൽ ഞങ്ങളെല്ലാവരും തമ്മിൽ ഉണ്ട്. അങ്ങനെ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു പിന്നെ ഓരോരുത്തർ പറയുമല്ലേ, ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന ആളാണ് പറയുന്നത്, അവരാണ് തീരുമാനിക്കുന്നത്. കോൺഗ്രസിൻ്റെ അകത്ത് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന അവരാണ്. അത് വരട്ടെ, ഇപ്പം ജയിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ തോറ്റു, ജയിക്കണ്ട. 2021 നമ്മൾ ജയിക്കണ്ടായിരുന്നു, തോറ്റുപോയി. അപ്പോൾ ആ തോൽവി നൽകിയ അനുഭവങ്ങളുണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരണം. അപ്പോൾ ഒരുപാട് നമ്മളെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ഘടകങ്ങൾ, സോഷ്യൽ ഗ്രൂപ്പുകൾ അത് നമ്മുടെ നിന്ന് വിട്ടുപോയി. അപ്പം ഞങ്ങളൊരു വലിയ ദൗത്യത്തിലാണ്, വലിയ മിഷനാണ്, അവരൊക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. ആ പഴയ പ്രതാപകാലത്തെ UDFിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. ആ വർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വളരെ സൈലൻ്റായി ചെയ്യുന്നുണ്ട്.
ഓക്കെ.